Kerala government, L D F government supreme കോടതിയെ സമീപിക്കാൻ പിണറായി വിജയൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ, ഇടതുപക്ഷത്തിൽ മാത്രമല്ല മതനിരപേക്ഷ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനെ പിന്തുണയ്ക്കുകയും സുപ്രീം കോടതിയിൽ ഇത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പിന്നിലെ പലതരത്തിലുള്ള ജനാധിപത്യ ധ്വംസനങ്ങളെ സംബന്ധിച്ചും ഒക്കെ അത് അതിൻ്റേതായ നിയമപരമായ വശങ്ങളാണ്. ഞാൻ അതിലേക്ക് അത് വരും കാലത്ത് അതിൻ്റെ സുപ്രീം കോടതി വിധി അടക്കം വരേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിലേക്ക് അതിൻ്റെ നിയമ നടപടികൾ, അതിൻ്റെ നിയമവശങ്ങൾ, നിയമപരമായിട്ടുള്ള ഉപദേശങ്ങൾ നേടിയതിന് ശേഷമാണ് സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അപ്പം അത് സുപ്രീം കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നൈതികമായിട്ടും രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടൊരു പ്രശ്നമുണ്ട്. ഈ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ബഹുമാന്യനായ മഞ്ജുവിളാകം സാറ് പറഞ്ഞതുപോലെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അത് നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തിൽ നിന്ന് Kerala ത്തിൻ്റെ ഒരു സവിശേഷമായിട്ടുള്ള സാമൂഹ്യ പശ്ചാത്തലത്തിൽ ആർക്കും ഒളിച്ചോടാൻ ഒരു ആർക്കും ഒളിച്ചോടാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ബി എൽ ഒമാർ അമിതമായ സമ്മർദ്ദത്തിലാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പം ആരൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവർ അവരുടെ അവരുടെ ഇപ്പം ഞാനൊരു ബി എൽ ഒ സമീപിച്ചു, പലരും പല ആളുകളുടെ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ, പല ബി എൽ ഒമാരുടെയും അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ, ആ ബി എൽ ഒമാരെ സമീപിക്കുന്ന വോട്ടർമാരുടെ അനുഭവങ്ങളിൽ നിന്ന് ഒക്കെ തന്നെ ഇത് വളരെ വളരെ വേഗത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ഈ ഈ എസ് ഐ ആർ നടപ്പിലാക്കണമെന്ന് ഇത്ര വാശി എന്തിനാണ്? ഇത് അതിസൂക്ഷ്മമായിട്ടുള്ളൊരു പരിശോധന ആവശ്യമാണെങ്കിൽ അത് അതിൻ്റേതായ ഘട്ടത്തിൽ നടക്കട്ടെ. അപ്പോൾ അതിനല്ല ശ്രമിക്കുന്നത്. അപ്പം ഇത് യഥാർത്ഥത്തിൽ ബി ജെ പിക്ക് ബി ജെ പി ഗവൺമെൻറ്റിന് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് പ്രതികൂലമായ അവസ്ഥ അവർ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത്രമാത്രം ജനങ്ങൾ ഈ അവസ്ഥയെ വെറുക്കുന്നുണ്ട്. ഒന്ന്, ജനങ്ങൾ ഇതിനോട് സഹകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. മറ്റേ അതിൻ്റെ പ്രായോഗികമായൊരു പ്രശ്നം രണ്ടായിരത്തി രണ്ടാണ് വോട്ടർ പട്ടിക എങ്ങനെയാണ് നമുക്ക് ഒരു ഒരു സൂചകമായി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? മാത്രമല്ല രണ്ടായിരത്തി രണ്ടിലെ ഈ വോട്ടർ പട്ടിക പിന്നെ ഒരു ഒരു വോട്ട് ചെയ്തിരിക്കുന്ന വോട്ട് ചെയ്തു എന്ന് വിചാരിക്കട്ടെ, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ജോലി വോട്ട് ചെയ്തിരിക്കുന്ന ഒരാൾ മറ്റൊരു സംസ്ഥാനം മറ്റൊരു ജില്ലയിൽ പോയി അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തിൽ പോയി വർഷങ്ങളായി ജോലി ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആ രണ്ടായിരത്തി രണ്ടിലെ ഈ വോട്ടർ പട്ടിക ആ പറയുന്ന തൻ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തെ ബി എൽ ഒയുടെ സമീപത്ത് നിന്ന് എങ്ങനെ കണ്ടെത്താൻ കഴിയും? കണ്ടെത്താൻ കഴിയില്ല. ആ ബി എൽ ഒ കൈമലത്തും. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? രണ്ടായിരത്തി രണ്ടില് നമ്മൾ എവിടെയാണ് വോട്ട് ചെയ്തത് ആ നിയോജകമണ്ഡലവുമായി ബന്ധപ്പെട്ടിട്ട് ആ നിയോജകമണ്ഡലത്തിലെ ഏത് ബൂത്താണെന്ന് ബന്ധപ്പെട്ട് ഏത് വാർഡ്, ഏത് ബൂത്ത്, ബൂത്ത് നമ്പർ അടക്കം എടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ആ വോട്ടർ പട്ടികയിലേക്ക് ഈ വിവ ഈ ബി എൽ ഒമാർ നൽകുന്ന ഈ പട്ടികയിലേക്ക് നമ്മളുടെ വിവരങ്ങൾ ചേർക്കാൻ കഴിയും. ചേർത്ത് കഴിഞ്ഞാൽ പിതാവിൻ്റെ പേര് കൊടുക്കണം. എന്താ ബന്ധം? അത് പിതാവ്, പിതാവിൻ്റെ പിതാവിൻ്റെ പേര്. ആ അപ്പോൾ എന്താണ് ബന്ധം? അപ്പോൾ ഇതൊരു കൺഫ്യൂഷനാണ്. പിതാവിൻ്റെ അപ്പം പിതാവ്, അപ്പം അച്ഛൻ, മുത്തച്ഛൻ. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും തരത്തിലുള്ളൊരു ഇത് ഇത് ഓരോ വ്യക്തിയിലുമാണ്. ഒരു കുടുംബത്തിൽ എത്ര വ്യക്തികളുണ്ട്, ഇത് മുഴുവൻ ഇത് കൊടുക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇത് ഈ തരത്തിലുള്ള ഒരു അതിസങ്കീർണമായിട്ടുള്ള അതിസങ്കീർണമായിട്ടുള്ള ഒരു പട്ടിക കൊണ്ട്, അതായത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൊക്കെ വോട്ട് ചെയ്ത മനുഷ്യരോടാണ് ഇത് പറയുന്നതെന്ന് ആലോചിക്കണം.
ഈ കഴിഞ്ഞ നിലവിലുള്ള വോട്ടർ പട്ടികയിൽ പേരുള്ള മനുഷ്യരോടാണിത് പറയുന്നതെന്ന് ആലോചിക്കണം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയ്ക്ക് അനുസരിച്ച് ഇയാൾക്കിനി എന്ത് പറയും, എന്തുള്ളൂ, ഇയാൾക്ക് വോട്ടവകാശമുള്ളൂ എന്നുള്ള തലത്തിലേക്ക് അത് വരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പൗരത്വ നിയമം പോലുള്ള കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായി ഒളിച്ചു കിടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. അതാണ് ഇന്ത്യയിലെ മതനിരപേക്ഷ പാർട്ടികൾ അടക്കം ജനാധിപത്യ പാർട്ടികളടക്കം ഇതിനെ എതിർക്കുന്നത്. പൗരത്വ നിയമത്തിന് എതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പിന്നെ വലിയ പ്രക്ഷോഭങ്ങൾ ഇന്ത്യയിലാകമാനം ഉയർന്നു വന്നു. ഏ അപ്പോൾ അതിന് അതുപോലെ തന്നെ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവാണത്.
ശ്രീ രാജേഷ്, അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന ഇരട്ടിപ്പുകൾ അല്ല, ഞാനൊന്ന് കൂട്ടി കൂട്ടിച്ചേർക്കട്ടെ.
അതുകൊണ്ട് തന്നെ ഒരു ജനാ ആ ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയിൽ, ഒരു മതനിരപേക്ഷ ഗവൺമെൻറ് എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ആ ഗവൺമെൻറ് ഇതിനോട് കക്ഷി ചേരേണ്ടി വരും.
ഈ ഈ ഇരട്ടിപ്പുകൾ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയവർ ഇവരൊന്നും മാറ്റണ്ട എന്നാണോ
എന്ന് എങ്ങനെ മനസ്സിലായില്ല?
ഇതിലടങ്ങിയിരിക്കുന്ന? സ്വാഭാവികമായിട്ടും നമുക്കറിയാം, പല വോട്ടർ പട്ടികയിലും നമ്മൾ മുമ്പ് ആരോപണങ്ങൾ പലപ്പോഴും ഉന്നയിച്ചിട്ടുള്ളതാണ്.
ആ ഉം
അതായത് മരിച്ചുപോയ ആൾക്കാർ അല്ലെങ്കിൽ സ്ഥലം മാറിപ്പോയവർ, ഇവരൊക്കെ വോട്ടർ പട്ടികയിൽ കടന്നുകൂടാറുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് പിന്നെ കണ്ടുപിടിക്കുന്നതും ഇതൊക്കെ പരിശോധിച്ച് പരിഹാരം കണ്ടെത്തണ്ടേ?
പരിഹാരം കണ്ടെത്തുന്നതിൻ്റെ മാനദണ്ഡ മാനദണ്ഡത്തിലെ സങ്കീർണതയെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. ഇത്രയും കാലം ഇവിടെ ഇലക്ഷൻ നടന്നല്ലോ, കുറ്റമറ്റ രീതിയിലുള്ള ഇലക്ഷനല്ലേ ഇവിടെ നടന്നത്. ഈ ബി ജെ പി ഗവൺമെൻറ് ഭരിച്ചതിന് ശേഷമല്ലേ ഇന്ത്യയിലടക്കം ഇതുപോലെ വോട്ട് ചോരി പോലുള്ള വലിയ തരത്തിലുള്ള ദുര ആരോപണങ്ങൾ വരുന്നത്. ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തെ അടക്കം അട്ടിമറിക്കുന്ന തരത്തിലുള്ള കൃത്യമായ തെളിവുകൾ വെച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ പോലുള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ വളരെ കൃത്യമായ തെളിവുകൾ വെച്ചുകൊണ്ടല്ലേ ഇത് പറഞ്ഞത്. എന്താ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതല്ലേ, നിലവിലുള്ള മുഴുവൻ വോട്ടർമാരെക്കാളും വോട്ട് ചേർത്തിരിക്കുക, വോട്ട് ആളുകൾ ചെയ്തിരിക്കുക. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ജനാധിപത്യത്തെ അപകടപ്പെടുത്തുന്നതിനുള്ള സൂക്ഷ്മമായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്, ഒരു സംശയവുമില്ല.
ശരി
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മതനിരപേക്ഷ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ജനാധിപത്യ എല്ലാ പാർട്ടികളും ഇതിനെതിരാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു യൂണിയൻ ഗവൺമെൻറ് ഭാഗമായി നിൽക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ആ ഗവൺമെൻറ് ഇതിനോടൊപ്പം കക്ഷി ചേരുകയും സുപ്രീം കോടതിയിൽ ഇതിന് ഇതിനെ സംബന്ധിച്ചുള്ള ഒരു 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 വീറ്റോ അല്ലെങ്കിൽ ഒരു ചോദ്യം ഉന്നയിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എന്താ സംശയിക്കുന്നത്?
ശരി.